കേരളത്തിൻ്റെ I T ഹബ്ബായ എറണാകുളം ജില്ലയിലെ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് വെറും പത്ത് മിനിറ്റ് മാത്രം യാത്രാ ദൂരത്തിൽ മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രം ദൂരത്തിലായി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട മനോഹരമായിട്ടുള്ളൊരു വലിയ വീടിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത തേവക്കലിൽ നാല് സെന്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു സ്റ്റഡി റൂമും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടിയിട്ടാണ് ഈ വലിയ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം പണിതുയർത്തപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. രണ്ട് വലിയ വാഹനങ്ങൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള വിശാലത നമുക്ക് ഈ വീടിന് മുൻഭാഗത്തായി ലഭ്യമാണ്. അഞ്ച് മീറ്ററോളം വീതി വരുന്ന വലിയൊരു വഴിയാണ് വീടിന് മുൻഭാഗത്തായി ലഭ്യമാക്കിയിട്ടുള്ളത്. ചെറിയൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ ആദ്യമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വലിയ വീടാണ് താങ്കളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അധികമൊന്നും കാണാത്ത രീതിയിലുള്ള വ്യത്യസ്തത പുലർത്തുന്ന ഒരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് ഈ വീടിന് ഓണർ സ്വീകരിച്ചിരിക്കുന്നത്. രണ്ടു വശത്തേക്കും സ്ലൈഡ് ചെയ്ത് നീക്കാവുന്ന വലിയ രണ്ടു ഗേറ്റുകളാണ് നമുക്ക് ഈ വീടിന് മുൻഭാഗത്തായി ലഭ്യമാക്കിയിട്ടുള്ളത്. ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് ബാംഗ്ലൂർ സ്റ്റോണുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിരിക്കുന്ന വിശാലമായിട്ടുള്ള വീടിന്റെ മുറ്റത്തേക്കാണ്. മുൻപേ സൂചിപ്പിച്ചത് പ്രകാരം രണ്ട് കാറുകൾ ഒരേ സമയം പാർക്ക് ചെയ്യാനുള്ള വിശാലത വീടിന് മുൻഭാഗത്തായി ലഭ്യമാണ്. ഈ വീട്ടിൽ കുടിവെള്ള സ്രോതസ്സായി പ്രയോജനപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. വടക്കേ കിഴക്കേ മൂലയിൽ തന്നെയാണ് കിണറിന്റെ സ്ഥാനം നൽകിയിട്ടുള്ളതും. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും അഞ്ഞൂറ് മീറ്ററും തേവക്കൽ വിദ്യോദയ സ്കൂളിൽ നിന്ന് അറുന്നൂറ് മീറ്ററും കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്ന് മൂന്ന് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് ആറ് കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിൽ നിന്ന് എട്ട് കിലോമീറ്ററുമാണ് ഈ മനോഹര വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. നിരവധി ഇൻഫോ പാർക്ക് എംപ്ലോയികൾ ഫാമിലിയായി താമസിക്കുന്ന വലിയൊരു വില്ല കമ്മ്യൂണിറ്റിയുടെ അരികിലായിട്ടാണ് ഈ മനോഹര ഭവനം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. നമുക്കിനി വീടിൻ്റെ അകത്തെ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. വീടിന് മുൻഭാഗത്തായി വിശാലമായിട്ടുള്ള വലിയൊരു സിറ്റൗട്ടാണ് നൽകിയിട്ടുള്ളത്. ഭംഗിയായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒറ്റപ്പാളിയിൽ തീർത്ത മെയിൻ ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. ഈ വീടിൻ്റെ വിശാലതയെ എടുത്തു കാണിക്കുന്ന ഒരു ഭാഗമായിട്ടാണ് ഈ ഭാഗം അടയാളപ്പെടുത്താനാവുക. മനോഹരങ്ങളായ ഫോൾ സീലിംഗ് വർക്കുകളാണ് ഈ വീട്ടിൽ എമ്പാടും നമുക്ക് കാണുവാനായി കഴിയുക.
അതിൽ തന്നെ മനോഹരമായി സംവിധാനിക്കപ്പെട്ടിരിക്കുന്ന ഫോൾ സീലിംഗ് വർക്കുകളാണ് ലിവിംഗ് ഏരിയ സ്പേസിൽ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലിവിംഗ് ഏരിയ സ്പേസിന്റെ മുൻഭാഗത്തെ ഭിത്തിയിലായി മൾട്ടിവുഡിൽ തീർത്ത ഏതൊരു വലിയ ടി വിയെയും ഉൾക്കൊള്ളാൻ രീതിയിൽ വിശാലമായിട്ടുള്ള ഒരു ടി വി യൂണിറ്റും നമുക്കായി മൾട്ടിവുഡിൽ അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നു. ഇനി നമുക്ക് ആ വീടിന്റെ ഡൈനിങ് ഏരിയ ഒന്ന് പരിചയപ്പെടാം. ഏകദേശം ഇരുപതോളം പേർക്കെങ്കിലും സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടാണ് ഈ ഡൈനിങ് ഏരിയ ഭാഗം അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. ഇവിടെയും മനോഹരമായി തന്നെയാണ് ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്നത്. ഡൈനിങ് ഏരിയ ഭാഗത്തിന്റെ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മനോഹരമായിട്ടുള്ള ഒരു വാഷ് കൗണ്ടർ ഏരിയയും മൾട്ടിവുഡിൽ തീർത്ത് നമുക്കായി കരുതി വച്ചിരിക്കുന്നു. ഇവിടെ നിന്ന് ഇനി നമുക്ക് ആ വീടിന്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗം ഒന്ന് പരിചയപ്പെടാം. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റാണ് ഈ വീട്ടിൽ കിച്ചണിന് വേണ്ടി സ്വീകരിച്ചിരിക്കുന്നത്. വളരെ വലിയ ഒരു വിശാലമായിട്ടുള്ള അടുക്കളയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞെന്ന് അടുപ്പ് കത്തിക്കാനാവുന്ന സൗകര്യം നമുക്ക് ഈ വീട്ടിൽ ലഭ്യമാണ്. മനോഹരമായിട്ടുള്ള ഒരു തീം ബേസ്ഡ് അടുക്കള തന്നെയാണ് ഈ വീട്ടിൽ സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ഭാഗത്ത് നിന്ന് ഇനി നമുക്ക് ആ വീടിന്റെ ബെഡ്റൂമുകൾ ഒന്ന് പരിചയപ്പെടാം. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ മൂന്ന് ബെഡ്റൂമും അടങ്ങുന്നതാണ് ഈ വീടിന്റെ ബെഡ്റൂം പ്ലാൻ. ഗ്രൗണ്ട് ഫ്ലോറിൽ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം പതിനാലടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലുമാണ് ഈ മനോഹര ബെഡ്റൂം അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. നല്ല രീതിയിലുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെയാണ് ഈ ബെഡ്റൂമിലും ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഈ ബെഡ്റൂമിൽ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി ഒരു ഭിത്തി നിറയത്തക്ക രീതിയിലുള്ള വലിയൊരു വാർഡ്രോബാണ് നൽകിയിട്ടുള്ളത്. ഗാംഭീര്യത തുളുമ്പുന്ന വീടിന്റെ ഫസ്റ്റ് ബെഡ്റൂമിലെ ബാത്റൂമിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. വെറ്റ് ആൻഡ് ഡ്രൈ കൺസെപ്റ്റിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിന്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. ലിവിംഗ് ഏരിയ സ്പേസിൽ നിന്നുമാണ് വീടിന്റെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയർ നൽകിയിരിക്കുന്നത്. ഗ്രാനൈറ്റും ടൈലുമാണ് സ്റ്റെയറിൽ നൽകിയിട്ടുള്ളത്. സ്റ്റെയർ ലാൻഡിങ്ങിലായി മനോഹരമായിട്ടുള്ള ഒരു ഗ്ലാസ് പാർട്ടീഷൻ നൽകിയിരിക്കുന്നു. ഭംഗിയായിട്ടുള്ള സ്ക്വയർ ട്യൂബിന് മുകളിൽ ഭാഗത്തായി നല്ല രീതിയിലുള്ള വുഡൻ പാനലിംഗ് ആണ് കൈവരികൾക്കായി സ്വീകരിച്ചിരിക്കുന്നത്. സ്റ്റെയർ കയറി നമ്മളിപ്പോൾ നേരെ എത്തി നിൽക്കുന്നത് ആ വീടിന്റെ അതിവിശാലമായിട്ടുള്ള അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. മെയിൻ ലിവിംഗ് ഏരിയ സ്പേസിനെ അനുസ്മരിപ്പിക്കും വിധം വിശാലമായി തന്നെയാണ് ഈ ഭാഗവും അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. നല്ല രീതിയിലുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ഭാഗത്തും മുൻഭാഗത്തെ ഭിത്തിയിലായി വലിയൊരു ടി വി യൂണിറ്റ് തന്നെ നൽകിയിരിക്കുന്നു. ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ രണ്ടാമത്തേതും ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. താഴത്തെ ബെഡ്റൂം സൈസ് പോലെ തന്നെ പതിനാലടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലുമാണ് ഈ ബെഡ്റൂം അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്.
നല്ല രീതിയിലുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമിലും കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് തന്നെ നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് ഇനി നമുക്ക് വീട്ടിലെ മൂന്നാമത്തെ ബെഡ്റൂം ഒന്ന് പരിചയപ്പെടാം. മനോഹരമായി തന്നെയാണ് ഈ ബെഡ്റൂമും അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. പതിമൂന്നര അടി നീളത്തിലും പന്ത്രണ്ടര അടി വീതിയിലുമാണ് ഈ ബെഡ്റൂം അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിലും ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി ഒരു ഭിത്തി നിറയത്തക്ക രീതിയിലുള്ള വലിയൊരു വാർഡ്രോബും നമുക്ക് ഈ ബെഡ്റൂമിൽ അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ മൂന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് അടുത്തതായി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീട്ടിലെ നാലാമത്തെ ബെഡ്റൂമിലേക്കാണ്. സ്റ്റഡി റൂമായി ആണ് ഈ ബെഡ്റൂം അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നതെങ്കിലും മനോഹരമായിട്ടുള്ള ഒരു ബെഡ്റൂമായി നമുക്ക് ഇത് ഉപയോഗപ്പെടുത്താനാകും. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളും ഒരു സ്റ്റഡി മെറ്റീരിയൽ ഭാഗവും ഈ ഭാഗത്ത് നമുക്കായി ഒരുക്കി നൽകിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ബാൽക്കണി ഭാഗത്തേക്കാണ്. ഭംഗിയായി തന്നെയാണ് ഈ ഭാഗം അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. വീടിൻ്റെ അകത്ത് നിന്നുമാണ് ഓപ്പൺ ടെറസിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഗോവണികൾ നൽകിയിട്ടുള്ളത്. ആവശ്യമെങ്കിൽ മുകൾ ഭാഗത്തേക്ക് ഇനി കൂട്ടി പണിയാവുന്ന രീതിയിൽ തന്നെയാണ് വീടിൻ്റെ ഫൗണ്ടേഷൻ നൽകിയിട്ടുള്ളതും. ഇനി നമുക്ക് വീടിൻ്റെ വിലയിലേക്ക് പ്രവേശിക്കാം. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് വെറും പത്ത് മിനിറ്റ് മാത്രം യാത്രാ ദൂരത്തിൽ, തേവക്കലിൽ മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും അഞ്ഞൂറ് മീറ്റർ മാത്രം ദൂരത്തിലായി നാല് സെന്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു സ്റ്റഡി റൂമും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ മനോഹര വീടിന് ഓണർ ചോദിക്കുന്ന വില തൊണ്ണൂറ്റി എട്ട് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. ഈ ഭംഗിയാർന്നിട്ടുള്ള വിശാല വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.